ഇന്നെന്നാമേ പരിപാടി?
ഇന്ന് ഇഞ്ചി ചമ്മന്തി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്.
ആ, ഇപ്പോൾ ഉള്ളി പൊളിക്കുവാ.
ആ, ഉള്ളി പൊളിക്കുക. ഇന്ന് കഞ്ഞിക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. അത്
അമ്മയുടെ ഒരു സ്പെഷ്യൽ ചമ്മന്തിയാണ് ഇഞ്ചി ചമ്മന്തി.
ഇഞ്ചി.
പ്രധാനമായിട്ട് ഇഞ്ചി അതിനകത്ത് വെക്കുന്നത്. എന്നിട്ട് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അതിനൊക്കെ അമ്മയുടെ പിന്നെ ഉള്ളി, പിന്നെ
ഉള്ളി, മുളക്,
ആ ചുമന്ന മുളക് അല്ലേ?
ചുമന്ന മുളക്, ഉള്ളി, ഇഞ്ചി.
ആ ആ ഇഞ്ചി. ഇപ്പോൾ ഉള്ളി അമ്മ പൊളിച്ചു അല്ലേ?
ആ.
ഇതിലേക്ക് എന്നൊക്കെ വേണ്ടതെന്ന് വെച്ചാൽ എടുത്ത് വയ്ക്ക്.
ഉള്ളി.
ഉള്ളി നമുക്ക് കഴുകിയെടുക്കണം അല്ലേ?
മുളക്.
ഇതൊക്കെ ആവശ്യം കറക്റ്റ് അളവ് നമ്മൾ എടുത്തു വെച്ചാൽ ഞാൻ അരച്ച് തരാം.
ആ.
ഇഞ്ചി എത്ര വേണം?
ആ, അത്ര എടുക്കാം.
നോക്ക്, അധികം മൂത്ത ഇഞ്ചിയല്ല.
ആ, എന്നാൽ എടുക്കാം.
നോക്ക്, അമ്മ ആവശ്യത്തിന് അളവെടുത്താൽ മതി, എനിക്കറിയില്ല. അളവെടുത്ത് തന്നാൽ ഞാൻ അരച്ച് തരാം. ആ, എത്ര വേണോ വേണ്ടിയിട്ടാണ്.
മുളക്.
കുറച്ച് പേര് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു അമ്മയുടെ ചമ്മന്തിയൊക്കെ വേണമെന്ന്, സ്പെഷ്യൽ ചമ്മന്തി. ഇത് പണ്ട് ഞാൻ ഇട്ടിട്ടുള്ളതാണ്, പക്ഷേ എന്നാലും അമ്മ ഇടുന്നതായിട്ട്.
മുളക് ഇത്രയും മതി.
ചുമന്ന മുളക്, പിന്നെ
ഉപ്പ്.
ഉപ്പ് വേണം. ഇത് വേണ്ടേ? പുളി വേണ്ടേ?
ആ, പുളി.
പുളി നോക്കി, അളവ് നോക്കിക്കേ പുളി. വലിയൊരു നെല്ലിക്ക വലിപ്പത്തിലാണ് പുളി എടുക്കുന്നത്. ഏതാ വായിലിട്ടത്?
പുളി.
ഇത് അതിൻ്റെ അളവനുസരിച്ച് ഇട്. പണ്ടൊക്കെ ഇട്ടുകൊണ്ടിരുന്ന അളവിലിട്.
ഇത് ഇടണം.
ഇച്ചിരി കൂടിയാലും കുഴപ്പമില്ല അല്ലേ?
ഇത് ഇടണം.
വേണ്ട, ഇത്രയും സാധനം വെച്ചിട്ട് നമ്മൾ ചമ്മന്തി അരയ്ക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത് അരയ്ക്കാം. അപ്പോൾ ഞാൻ ഈ ഇഞ്ചി അരിഞ്ഞിട്ടു. ഞാൻ ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കാം അല്ലേ?
ആ.
ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ അരച്ചരയ്ക്കണോ?
ആ, നന്നായിട്ട് അരയണേ.
ഒത്തിരി നന്നായിട്ട് അരയണോ?
ആ, എന്നാലും അരയണം, ഒരുമാതിരി അരയണം.
ആ, ശകലം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമുക്കരയ്ക്കാം.
ആ.
അപ്പം നമ്മൾ ഈ ചമ്മന്തി അരച്ചു. ദേ ഉണ്ടോ, ഒരുപാട് വെണ്ണ പോലെ അരയണ്ട. അപ്പം ഇതൊക്കെ ഒന്ന് ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഉപ്പും പുളിയും എല്ലാം ആവശ്യത്തിനുണ്ട്.
ഇതാണ് നമ്മുടെ ചമ്മന്തി ഉണ്ടോ? ഇത് ഞാൻ നമ്മൾ ഈ ചമ്മന്തി എടുക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ചമ്മന്തി എടുത്തു,
എണ്ണ ഒഴിച്ചായിരുന്നോ?
ഇല്ല എണ്ണ ഒഴിക്കാം. ഇതിൽ എണ്ണ ഒഴിച്ചതാ. അമ്മ നോക്കി എണ്ണ വേണോന്ന്. എണ്ണ വെച്ചാൽ നോക്കിക്കേ, കൂട്ടി നോക്കിക്കേ.
ശകലം.
ഇതിനകത്ത് ചേർത്തിട്ടുള്ളതാ.
പിന്നെ വേണമെങ്കിൽ ഇച്ചിരി എരിവ് കുറയാണെങ്കിൽ.
അതിൽ ആ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇഞ്ചി ചമ്മന്തി. ഇപ്പം ഇഞ്ചി ചമ്മന്തി കഴിക്കുമ്പോൾ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഒരു പാത്രത്തിലേക്ക് കുറച്ചെടുത്തിട്ട് അല്പം വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. ഞാനിപ്പോൾ അത് പ്രത്യേകം ചേർക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അരച്ചപ്പം മൊത്തത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ടാണ് അരച്ചത്. കൂടുതൽ ആവശ്യമുള്ളവർക്ക് ശകലവും കൂടെ വെളിച്ചെണ്ണ ചേർത്തതിന് ശേഷം ഉപയോഗിക്കാം.
പിന്നെ ഇതുണ്ടോ ഈ ഇഞ്ചി ചമ്മന്തി. ഇതൊന്നും ഈ കറികളൊന്നും ഇല്ലെങ്കിലും ഈ ഇഞ്ചി ചമ്മന്തി മാത്രം കൂട്ടി കഞ്ഞി കുടിക്കാൻ നല്ല അടിപൊളി അടിപൊളി ചമ്മന്തി.
നല്ല ടേസ്റ്റാണ്. ഒരു കഞ്ഞി കുടിക്കാനോ ചോറുണ്ണാനോ അല്പം മോരും കൂടെ കൂട്ടിയിട്ടൊക്കെ ആണെങ്കിലും ഇത് മാത്രം മതി ചോറുണ്ണാൻ. അത്രയ്ക്ക് ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയാണ്. കാരണം നല്ല ദഹനം കിട്ടാൻ നല്ല അടിപൊളി ഒരു ചമ്മന്തിയാണിത്. പ്രത്യേകിച്ച് വേറൊന്നും തന്നെ ചേർക്കുന്നില്ല, തേങ്ങ ചേർക്കാതെ തയ്യാറാക്കുന്ന ചമ്മന്തിയാണ്. കറികൾ എന്തൊക്കെയുണ്ടെങ്കിലും ഈ അല്പം ചമ്മന്തിയും കൂടി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കണം. എന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.